ആധുനിക മുസ്ലിം സമൂഹം നേരിടുന്ന വെല്ലുവിളികൾ എന്നതാണ് ഇന്ന് സംഘാടകർ കൊടുത്തിരിക്കുന്ന വിഷയം. ആ വെല്ലുവിളികൾ ഈ ഒരു 1.5-2 മണിക്കൂറിന്റെ ഉള്ളിൽ ഒതുക്കി പറയാൻ കഴിയുന്ന അത്രയും വെല്ലുവിളികളാണോ നാം നേരിടുന്നത് എന്ന് അതിസങ്കീർണമായ ഉത്തരമില്ലാത്ത ഒത്തിരി വെല്ലുവിളികളുടെ ഇടയിലൂടെയാണ് ആധുനിക സമൂഹം നടന്നു പോകുന്നത്. ആന്തരികമായി ബാഹ്യമായി ഉള്ളിൽ നിന്നും പുറത്തു നിന്നും ആർക്കും പ്രതിരോധിക്കാൻ കഴിയാത്ത എല്ലാവരെയും ഇത് എങ്ങോട്ടാണ് ഒരു കലികാല യുഗത്തിലേക്ക് തിരിച്ചു പോകുന്നുവോ എന്ന് ആശങ്കകളും ആപത്സൂചനകളും നൽകുന്ന ഒരു സമകാലീന ജീർണതകളിലൂടെ നമ്മുടെ സമൂഹം മുഴുവനും കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തോട് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു വാക്യത്തിലൂടെ ഞാൻ എന്റെ വിഷയം ആധുനിക മുസ്ലിം സമൂഹം നേരിടുന്ന വെല്ലുവിളികൾ പങ്കുവെക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബദഅൽ ഇസ്ലാമു ഗരീബ. ആരെ സഹായിക്കാനില്ലാതെ ഒരാളും തോളോട് തോൾ ചേർന്ന് നിന്നും താങ്ങാൻ പോലും കഴിയാതെ ആരാരുമില്ലാതെ ഏകമായിട്ടാണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഇസ്ലാം ഈ ഭൂമുഖത്തേക്ക് അവതരിപ്പിക്കപ്പെട്ടത്. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഖ്റ എന്ന നാദവുമായി മക്കാ മണലാരുണ്യത്തിലേക്ക് പ്രബോധനത്തിന്റെ ദൗത്യമേറ്റ് കടന്നു വരുമ്പോ ഒരാൾ പോലും ഒരു ഭാഗത്ത് പോലും സഹായിക്കാനില്ലാതെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഇസ്ലാമിന്റെ ശബ്ദം കൈമാറിയപ്പോ ശാപവാക്കുകളുമായി എതിരിട്ട എതിരാളികളുടെ നടുവിലൂടെ പ്രതിരോധത്തിനെയും പരീക്ഷണത്തിനെയും കനൽപഥങ്ങളെ താണ്ടിക്കടന്നിട്ട് ആരുമില്ലാതെ സഹായിക്കാൻ ആരുമില്ലാതെ അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താലാണ് വിശുദ്ധമായ ഇസ്ലാം ഈ ലോകത്തിലേക്ക് ആവിർഭവിച്ചത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാ, ആരാരുമില്ലാതെ ജബൽ അബൂ ഖുബൈസിന്റെ മുകൾ ഭാഗത്ത് ഖുലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു, ഏകനായ അള്ളാഹുവിനെ നിങ്ങളെ അനുസരിക്കണം എന്ന ഏകത്വത്തിന്റെ മന്ത്രവുമായി കടന്നു വന്ന പ്രവാചകനെ അപഹാസത്തിന്റെയും പരിഹാസത്തിന്റെയും കൂരമ്പുകളുമായി നേരിട്ട് അവസാനം അള്ളാഹുവിന്റെ പ്രവാചകനെ ശാരീരികമായി പോലും ഇല്ലായ്മ ചെയ്യുവാൻ എതിരാളികൾ മുഴുവനും കച്ചമുറുക്കി മുമ്പോട്ട് വരുമ്പോ നാടിന്റെ നാനാഭാഗത്തുനിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൃദയത്തിന് വിശാലത നൽകി. അഫമൻ ശറഹല്ലാഹു സദ്റഹു ലിൽ ഇസ്ലാമി ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബിഹി. വിശുദ്ധമായ അള്ളാഹുവിന്റെ ഇസ്ലാമിന്റെ പ്രകാശത്തെ ജ്വലിപ്പിക്കുവാൻ വേണ്ടി ഹൃദയത്തിന് വിശാലത നൽകിയ നൂറുകണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വരികയും അബൂ ഖുബൈസ് പർവ്വത നിരകളിൽ നിന്ന് ആവിർഭവിച്ച പരിശുദ്ധമായ ഇസ്ലാം ജിബ്രാൾട്ടറും കടന്ന്, സൂയസ് കനാലും കടന്ന്, മെഡിറ്ററേനിയൻ കടലും കടന്ന്, അറബിക്കടലിൽ നിന്ന് അലമാലകളുടെ ആരവങ്ങളും കടന്ന് ഈ കേരള രാജ്യത്തിലേക്ക് പോലും എത്തി മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ കാസർഗോഡ് തളങ്കരയുടെ മണ്ണിലൂടെ ജൈത്രയാത്ര നടത്തി ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏകമായി ഏകനായി ഒറ്റയ്ക്ക് കൊണ്ടുവന്ന വിശുദ്ധമായ ഇസ്ലാം നാടിന്റെ നാനാഭാഗത്തേക്ക് പ്രചരിപ്പിക്കപ്പെടുകയും അള്ളാഹുവിന്റെ ഇസ്ലാമിനെ ലോക ജനത മുഴുവനും ഏറ്റെടുക്കുകയും ആ ഇസ്ലാം കാണിച്ചു തന്ന വെളിച്ചത്തിലൂടെ ലോകത്തിന്റെ നാനാ മതങ്ങളിൽപ്പെട്ട ജാതികൾപ്പെട്ട ആളുകൾ ഇസ്ലാമിലേക്ക് ആകൃതരായി. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഇസ്ലാം ലോകം മുഴുവനും ഒരു വടവൃക്ഷം കണക്ക് പടർന്നു പന്തലിക്കുകയും ചെയ്തപ്പോ അള്ളാഹുവിന്റെ റസൂൽ പറയുക, ഇങ്ങനെ ഏകമായി തുടങ്ങി അവസാന ലോകത്തിന്റെ മുഴുവനും മാറാപ്പുകളിലൂടെ പടർന്നു പന്തലിച്ച അള്ളാഹുവിന്റെ വിശുദ്ധമായ ഇസ്ലാം അവസാന കാലഘട്ടമാകുമ്പോൾ ലോകാവസാനത്തിന്റെ അടയാളമായി അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഫസയഊദു കമാ ബദഅ. എങ്ങനെയാണോ ഇസ്ലാം ആരംഭിച്ചത് അതേപോലെ സഹായിക്കാൻ ഒരാളില്ലാതെ, ഏറ്റുവെക്കാൻ ഒരാളില്ലാതെ, ഒരാൾക്ക് പോലും ഇസ്ലാം എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട സംഗതിയായി ആരും പരിഗണിക്കാത്തൊരവസ്ഥയിൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഇസ്ലാമിനെ ആരും പരിഗണിക്കാനില്ലാതെ ഏകമായി അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീനിനോട് അരോചകത്വം കാണിക്കുന്ന ഒരു കാലഘട്ടം ഫസയഊദു കമാ ബദഅ. ഇതിന്റെ ആവിർഭാവ കാലം ഘട്ടം പോലെ ആരുമില്ലാതെ എല്ലാവരാലും ആക്രമിക്കപ്പെടുന്ന, എല്ലാവരാലും പരിഹസിക്കപ്പെടുന്ന, എല്ലാവരാലും അവമതിക്കപ്പെടുന്ന, എല്ലാവരാലും അപവാദിക്കപ്പെടുന്ന, എല്ലാവരാലും ചവിട്ടിമതിക്കപ്പെടുന്ന ഒരു പ്രത്യയശാസ്ത്രമായി അള്ളാഹുവിന്റെ വിശുദ്ധമായ ഇസ്ലാം മാറുമ്പോ ആ ഒരവസ്ഥയെ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണേ അനുയായികളെ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ പ്രവാചകൻ ലോകത്തോട് മുന്നറിയിപ്പ് നൽകിയതുപോലെ ഇന്ന് നാം നാടിന്റെ നാനാഭാഗത്തേക്ക് പോകുമ്പോൾ ദേശീയ അന്തർദേശീയ തലങ്ങളിൽ ഇസ്ലാം അനുഭവിക്കുന്ന വെല്ലുവിളികളെ കുറിച്ച് പറയാൻ എന്റെ ഈ പരിമിതമായ സമയം തികയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെ ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയട്ടെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധമായ ഇസ്ലാമുമായി കടന്നു വന്നത് ഏകനായിട്ടാണ്.
പോലെ പറയാൻ തന്നെ പറയട്ടെ.
അവസാനം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ലോകാവസാനം അടുക്കുമ്പോ എല്ലാവരും അകത്തോട്ട് കയറി സഹകരിക്കണം. സമയം പരിമിതമായതുകൊണ്ട് ഞാൻ ഒന്നിനും മാറ്റി നിൽക്കാതെ എന്റെ വിഷയം പരമാവധി പറയാൻ ആഗ്രഹിക്കുകയാണ്. വളരെ വിശാലമായൊരു വിഷയം.
വിഷയം
അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഫസയഊദു കമാ ബദഅ. എങ്ങനെയാണോ ഇതിന്റെ ആവിർഭാവം, എങ്ങനെയാണോ ഇതിന്റെ സമാരംഭം, ആ ഒരു ഭാഗത്തേക്ക് ഇസ്ലാം തിരിച്ചു പോവുകയും ഇസ്ലാമിന്റെ വളർച്ചയിൽ അസൂയ പോകുന്ന ഇസ്ലാമിന്റെ വളർച്ച മുരടിച്ചില്ല.
ആരംഭം
നാം വിചാരിക്കുന്നത് പോലെ ഫസയഊദു കമാ ബദഅ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ വളർച്ച മുരടിച്ചു എന്നല്ല, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഇസ്ലാം തളർന്നു എന്നല്ല. ഇസ്ലാമിന്റെ വളർച്ച അനിശ്ചിതമായൊരു പ്രവാഹം പോലെ നടന്നു പോകുമ്പോ വിശുദ്ധമായ ഇസ്ലാമിന്റെ മുന്നേറ്റത്തിൽ അസൂയ കൊണ്ട എതിരാളികൾ അപവാദങ്ങളുടെ കൂരമ്പുകളുമായി പരിഹാസത്തിന്റെ ശരങ്ങളുമായി ഇസ്ലാമിക സമൂഹത്തെ നേരിടുകയും പരിശുദ്ധമായ ഇസ്ലാമിൽ നിന്ന് ഇസ്ലാമിക സമൂഹത്തെ വ്യതിചലിപ്പിക്കുവാനുള്ള പരിപാടികളുമായി പദ്ധതികളുമായി എതിർപ്പിന്റെ കൂരമ്പുകളുടെ നടുവിലൂടെയാണ് ഇസ്ലാം അവസാന കാലഘട്ടങ്ങളിൽ മുന്നേറ്റം നടത്തേണ്ടത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോ ഇന്ന് യഥാർത്ഥത്തിൽ നാടിന്റെ നാനാഭാഗത്തേക്ക് നമ്മൾ നോക്കുമ്പോ ഇസ്ലാമിന്റെ വേഷങ്ങളെ അപഹസിക്കുന്ന, ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെ പരിഹസിക്കുന്ന, മുസ്ലിമായ താടിയുണ്ടെങ്കിൽ തലപ്പാവുണ്ടെങ്കിൽ ഭീകരവാദി എന്ന് പറയുന്ന അപരനാമം ചാർത്തപ്പെടുന്ന എയർപോർട്ടുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും ഒന്ന് നിന്നാൽ പോലും മറ്റുള്ളവരുടെ തുറിച്ചുനോട്ടത്തിന് ഇരയാകേണ്ടി വരുന്ന ആ നോട്ടത്തിലൂടെ തങ്ങളുടെ മനസ്സിലേക്ക് അപകർഷതാബോധത്തിന്റെ വിത്തുകൾ പാകേണ്ടി വരുന്ന നാടിന്റെ നാനാഭാഗത്തും ഇസ്ലാമാണോ മുസ്ലിമാണോ ആ ഒരവസ്ഥയിലേക്ക് ബോംബെ നഗരത്തിൽ പോലും, ബോംബെ പോലെയുള്ള ഡൽഹി നഗരത്തിൽ പോലും ഒരു മുസ്ലിമായതിന്റെ പേരിൽ എനിക്കൊരു വീട് പോലും ആളുകളെ തരുന്നില്ല എന്ന് ഇന്ത്യ രാജ്യത്തിന്റെ പാർലമെന്റ് മന്ദിരത്തിൽ സ്വാധീനം ചെലുത്തിയ ശബാന ആസ്മിയെ പോലെയുള്ള പേരുകൊണ്ട് മുസ്ലിമീങ്ങളായ ആളുകൾ പോലും മുസ്ലിം പേരായതുകൊണ്ട് ബോംബെ നഗരത്തിൽ ഒരു വീട് പോലും ഞങ്ങൾക്ക് വാടകയ്ക്ക് പോലും കിട്ടില്ല എന്ന് പറയേണ്ട അവസ്ഥയിൽ ഇസ്ലാമിക ലോകത്തെ അന്യവൽക്കരിക്കുന്ന, ഇസ്ലാമിക സമൂഹത്തെ ഏതോ ഒരു ഭീതിയുടെ മുൾമുനയിലേക്ക് ലോകത്തേക്ക് നടത്തിക്കൊണ്ടുപോകുന്ന വലിയൊരു സാഹചര്യത്തിലേക്ക് നടന്നു പോകുമ്പോ അവകാശങ്ങൾ അപഹരിക്കപ്പെടുന്ന, അനുഗ്രഹങ്ങൾ ധ്വംസിക്കപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ഇരകളുടെ സമൂഹമായി ആ ഇരകൾ വേട്ടയാടപ്പെടുന്നത് വൈറ്റ് ഹൗസിന്റെ തലസ്ഥാന നഗരിയിലേക്ക് ഡൊണാൾഡ് ട്രംപിന്റെ ആഗമനം അവസാനത്തെ വാക്കായി മാറുമ്പോ മുസ്ലിമീങ്ങൾ മുഴുവനും കുടിയേറ്റക്കാരായ മുസ്ലിമീങ്ങൾക്ക് പ്രവേശനം നിഷേധിക്കുന്ന ജോർജ് ബുഷ് മുതലല്ല അതിന്റെ മുമ്പിലെ തുടങ്ങവെക്കപ്പെട്ട വർണ്ണാധിപത്യത്തിന്റെയും വംശാധിപത്യത്തിന്റെയും സ്വേച്ഛാധിപത്യത്തിന്റെയും ഏകാധിപത്യത്തിന്റെയും വാളുകൾ മുസ്ലിം സമൂഹത്തിന് നേരിൽ ഓങ്ങപ്പെടുമ്പോ സിറിയയിലും ചെച്നിയിലും ബൊസ്നിയയിലും സൊമാലിയിലും എന്ന് വേണ്ട നാടിന്റെ നാനാഭാഗങ്ങൾ ഇസ്ലാമിക സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കിരാതമായ കണ്ണുനീർ കഥകൾ നമ്മുടെ മനസ്സിനെ അസ്വസ്ഥതപ്പെടുമ്പോ യഥാർത്ഥത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പത്രമാധ്യമങ്ങളുടെ വാർത്തകൾ നാം തിരിച്ചറിയുന്നു.
ആണോ പോലും കൊണ്ട്
എന്തിനേറെ താൻ ഏതാണ്ട് 3 പതിറ്റാണ്ട് കാലത്തോളമായി 30 വർഷമായി തന്റെ ശബ്ദം മുടങ്ങിക്കേട്ട ജനാധിപത്യത്തിന്റെ ശ്രീകോവിലെത്തേണ്ട ഒരു പ്രതിനിധിയായിരുന്ന ജനാബി അഹമ്മദ് സാഹിബ് പാർലമെന്റ് മന്ദിരത്തിൽ കുടഞ്ഞു വീഴുമ്പോ ആ കുടഞ്ഞു വീണ മനുഷ്യന് ചികിത്സ പോലും നിഷേധിക്കപ്പെടുന്ന മാന്യമായി അവസാനമായി താനിതേവരെ വിശ്വസിച്ചു പോകുന്ന വിശ്വാസമനുസരിച്ചിട്ടുള്ള അവസാന കർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച് ഈ ലോകത്ത് നിന്ന് വിട പറയുവാനുള്ള അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്നു. മനുഷ്യാവകാശ ധ്വംസനത്തിന്റെ പരമ്പരകൾ ഈ ജനാധിപത്യ രാജ്യത്തെ പോലും വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോ മുസ്ലിമായി ജീവിക്കുന്നതിന് അപകർഷതാബോധത്തിലേക്ക് നമ്മുടെ യുവാക്കൾ തള്ളിയിട്ടപ്പെട്ടാൽ അവർക്കൊരു അന്യതാബോധമുണ്ടായാൽ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത് എന്ന് നാം പറയുന്നതിന് പുറം ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം 14 സംവത്സരങ്ങൾക്ക് മുമ്പ്, 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് പങ്കുവച്ച ഒരു ആശങ്ക എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ചെച്നിയും ബോസ്നിയും സൊമാലിയും സിറിയയും അഫ്ഗാനും കാശ്മീരും ഗുജറാത്തുമൊക്കെ നമ്മുടെ മനസ്സുകളിൽ അസ്വസ്ഥത പടർത്തുമ്പോ ഞാൻ ഓർക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സഹാബത്തിനോട് പറഞ്ഞതത്ര, സഹാബ, നമ്മളെല്ലാവർക്കും ചിരപരിചിതമായ പല പ്രഭാഷകർ നമ്മളോട് പങ്കുവച്ച ഒരു ഹദീസാണിത്. അള്ളാന്റെ റസൂൽ പറഞ്ഞു, സഹാബ, അള്ളാന്റെ റസൂൽ ഇറങ്ങി മുസ്ലിം സമൂഹത്തിന്റെ പേരിൽ ഒരു കാലഘട്ടം എത്തുമ്പോ മുസ്ലിം സമൂഹത്തിന്റെ പേരിൽ വിശന്ന് വലഞ്ഞു നിൽക്കുന്ന ചെന്നായ്ക്കളെ ആട്ടിൻകുട്ടികളെ കാണുമ്പോ, അല്ലെങ്കിൽ വിശന്ന് വലഞ്ഞിരിക്കുന്ന ഒരു ജനതയുടെ മുമ്പിലേക്ക് ആമാശയമരുപ്പം ഭക്ഷണത്തിന് വേണ്ടി ആഗ്രഹത്തോടെ കാത്തിരിക്കുന്ന വിശന്ന് വലഞ്ഞിരിക്കുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിലേക്ക് രുചികരമായ ഭക്ഷണ വസ്തുക്കളുള്ള ഒരു ഭക്ഷണത്തളിക കൊണ്ടുപോയി വെച്ചാൽ വിശന്നിരിക്കുന്ന സമൂഹം ആ ഭക്ഷണത്തളികയിലേക്ക് എത്ര ആർത്തിയോടെ കടന്നു വീഴുമോ, അതേ ആർത്തിയോടെയും അത്യാർത്തിയോടെയും മുസ്ലിം സമൂഹത്തിന്റെ മേൽ എതിരാളികളും നഖങ്ങൾ ഉപയോഗിച്ച് ആയുധങ്ങൾ ഉപയോഗിച്ച് കടന്നു കയറിയവരെ പിച്ചു ചുങ്ങുന്ന ഒരു കാലഘട്ടം വരും സഹാബ. അള്ളാന്റെ റസൂലിന്റെ ഉപമ എത്ര കൃത്യമാ. വിശന്ന് വലഞ്ഞിരിക്കുന്ന മുമ്പിലേക്ക് ഭക്ഷണത്തിലേക്ക് കിട്ടിയാൽ എല്ലാവരും ചാടി വീണ് അവനവൻ ആവശ്യമുള്ളവരെ വാരി പെറുക്കിയെടുത്തവരെ വിശപ്പടക്കുന്നത് പോലെ അവരവർക്ക് ആവശ്യമുള്ള അജണ്ടകളുടെ പൂർത്തീകരണമായി വിശക്കുന്നവന്റെ മുമ്പേ ഭക്ഷണത്തിലേക്ക് ഹാജരാക്കപ്പെട്ടതുപോലെ മുസ്ലിം സമൂഹത്തിന്റെ മേൽ എതിരാളികളെ ചാടി വീണവരെ നാനാഭാഗത്തോട്ട് വലിച്ചു കീറിയിട്ട് അവരവരുടെ ആവശ്യങ്ങൾ എതിർക്കുന്ന ഒരു കാലഘട്ടം വരും സഹാബ എന്നല്ലാഹുവിന്റെ റസൂൽ പറയുന്നത്. ഇറാഖിന്റെയും സോമാലിയുടെയും പശ്ചിമരാഷ്ട്രങ്ങളുടെയും ഏഷ്യൻ രാഷ്ട്രങ്ങളുടെയും കിരാതമായ അടിച്ചമർത്തലിന്റെ കഥകളും വേദനകളും നമ്മുടെ ഹൃദയത്തെ വല്ലാതെ നൊമ്പരപ്പെടുത്തുമ്പോ ഇത് കേട്ട സഹാബത്ത് ചോദിച്ചു, നബിയേ, നബിയേ, അല്ലാഹുവിന്റെ പ്രവാചകരെ, ആ സമയത്ത് അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു, നബിയേ, അഖില്ലത്തിനെ ബിനാ റസൂലല്ലാഹ്, ആ സമയത്ത് ഞങ്ങൾ ന്യൂനപക്ഷമായിരിക്കുന്നു നബിയേ, എതിരാളികൾക്ക് അടിച്ചമർത്തപ്പെടാൻ കഴിയുന്ന രീതിയിൽ ഞങ്ങളെന്ന അങ്കുലി പരിമിതമായ എണ്ണത്തിലെ കുറവുള്ള ന്യൂനപക്ഷമായിരിക്കുന്നു തിരുദൂതരെ. എന്റെ പ്രവാചകന്റെ ആൾബലം കുറവായത് കൊണ്ടാണ് ആ രീതിയിൽ ഞങ്ങൾ ആക്രമിക്കപ്പെടുന്നതെന്ന് പ്രവാചകരോട് ചോദിക്കുമ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, അല്ല സഹാബാ, വലാകിന്നകും കസീർ. ആ കാലഘട്ടത്തിൽ നിങ്ങൾ ഭൂരിപക്ഷമായിരിക്കുന്നു. ലോകത്തിലെ രണ്ടാമത്തെ ജനസംഖ്യയുടെ രണ്ടാമത് നിങ്ങളാണ് നിൽക്കുക. നിങ്ങൾ ന്യൂനപക്ഷങ്ങളല്ല, അന്ന് നിങ്ങൾ ശക്തി കുറഞ്ഞവരല്ല. ആയുധ ബലത്തിന് സമ്പത്തിന്റെ ബലത്തിന് നിങ്ങളന്ന് രണ്ടാം ശക്തിയായി ലോകത്തിന്റെ നെറുകയിൽ വാഴുന്ന സമയത്ത്, ആ സമയത്താണിത് സംഭവിക്കുമെന്ന് പറയുമ്പോ ഇതാൾബലത്തിന്റെ കുറവല്ല, ആദർശത്തിന്റെ കുറവാണെന്ന് മുത്തുറസൂൽ ലോകത്തോട് വ്യാഖ്യാനിച്ചു കൊടുക്കുകയാ. അള്ളാന്റെ റസൂല് പറഞ്ഞു, സഹാബാ, അന്ന് നിങ്ങൾ ന്യൂനപക്ഷമായിരിക്കില്ല, അന്ന് നിങ്ങൾ ഭൂരിപക്ഷമായിരിക്കും സഹാബ. സിറിയയിൽ ഭൂരിപക്ഷം മുസ്ലിമീങ്ങളാ, അഫ്ഗാനിൽ ഭൂരിപക്ഷം മുസ്ലിമീങ്ങളാ, ഇറാഖില് ഭൂരിപക്ഷം മുസ്ലിമീങ്ങളാ, ചെച്നിയില് ഭൂരിപക്ഷം മുസ്ലിമീങ്ങളാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകത്തുള്ള പീഡനത്തിന്റെയും താടനത്തിന്റെയും പർവ്വതങ്ങളുടെ കഥ കേൾക്കുന്ന ഓരോ രാജ്യങ്ങളിലും ഭൂരിപക്ഷം മുസ്ലിമീങ്ങൾ തന്നെയാ. അവിടെ മുസ്ലിമീങ്ങളുടെ ഭൂരിപക്ഷത്തിന്റെ ജനസംഖ്യാനുപാതികമായിട്ട് അവർ പുറകിലല്ല. പക്ഷേ അല്ലാണ്ട് റസൂല് പറഞ്ഞു, നിങ്ങൾ പുറകിലല്ല എങ്കിലും ആൾബലത്തിന് നിങ്ങൾ കൂടുതലാണെങ്കിലും വലാകിന്നക്കും ഗുഫാഇ സൈലി വലാകിന്നക്കും ഗുഫാഇ മലവെള്ളത്തിൽ ഒലിച്ചു വരുന്ന ചണ്ടികളെ പോലെ നിങ്ങളൊന്ന് ദുർബലരായി മാറുന്നു. എന്റെ പ്രിയപ്പെട്ട സഹാബ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് അവസാന കാലഘട്ടത്തിലെ മുസ്ലിം സമൂഹം അനുഭവിക്കുന്ന പരാജയത്തിന്റെ കാരണം പറയണോ? ഒന്നാമത് അള്ളാന്റെ റസൂല് പറയാ, വലാകിന്നകും ഗുഫാഉൻ കഗുഫാഇ സൈലി, അന്ന് നിങ്ങൾ മലവെള്ളപ്പാച്ചിൽ ഒടിഞ്ഞു വരുന്ന വെറും ചണ്ടികളെ പോലെ ഒന്നിനും കൊള്ളാത്ത ചണ്ടികളായി മാറും. നിങ്ങൾക്ക് ശരീരമുണ്ടാവാ, നിങ്ങൾക്ക് ആയുധമുണ്ടാവാ, നിങ്ങൾക്ക് ആൾബലമുണ്ടാവാ, നിങ്ങൾക്ക് സാമ്പത്തിക പിന്തുണയുണ്ടാവാ. എന്നാൽ ഒന്നിനും കൊള്ളാത്ത വൈക്കോ ചണ്ടികളെ പോലെ ഒന്നിനും കൊള്ളാത്ത കുറെ ആളുകളായി ഉണ്ടാവുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബദറിന്റെയും ഉഹുദിന്റെയും ഹുനൈനിന്റെയും ഖൈബറിന്റെയും ഖന്ദഖിന്റെയും രണാങ്കണങ്ങളെ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി സർവ്വത സമർപ്പിച്ച സഹാബത്തിനെ പോലെ ഒരാളുമെന്ന് മുസ്ലിം സമൂഹത്തിൽ ഉണ്ടാവുകയില്ല. മഹാനായ യാഫി റളിയല്ലാഹു തആല കാലത്തോട് ചോദിച്ചതുപോലെ, കാലമേ സഅൽതു സമാനി ലിമാറാക്കി അഖീമാ വകുന്തി വലൂദ റിജാലു ഖദീമാ. മഹാനായ ഇമാമുനായ യാഫി റളിയല്ലാഹു തആല പറയാ, ഈ കഥകളും ഈ കവിതകളും മനസ്സിലും ഉറപ്പിച്ചു നിർത്തണേ ചെറുപ്പക്കാരാ. ഇമാമുനായ യാഫി റളിയല്ലാഹു തആല പറയാ, ഞാൻ കാലത്തോട് ചോദിച്ചു പോയി, കാലമേ സഅൽതു സമാനി ലിമാറാക്കി അഖീമാ, കാലമേ നിന്റെ പ്രസവത്തിന് എന്ത് പറ്റിപ്പോയി? കാലമേ നീ പ്രജനനശേഷി നഷ്ടപ്പെട്ട വന്തേ പോലെ ആയിപ്പോയോ? വകുന്തി വലൂദ റിജാലു ഖദീമാ. പണ്ട് കാലത്തൊക്കെ എത്രയെത്ര വീരന്മാരായ മക്കളെ പ്രസവിച്ച പെണ്ണായിരുന്നു നീ. കാലത്തോട് ഞാൻ ചോദിച്ചു പോയി, കാലമേ മുൻകാലഘട്ടങ്ങളിൽ എത്രയോ വീരപുരുഷന്മാരെ നീ നിന്റെ ഗർഭാശയത്തിൽ പ്രസവമെടുത്തതാ. നിന്റെ ഗർഭാശയത്തിലല്ലയോ ഉമർ പിറന്നത്? കാലത്തിന്റെ ഗർഭാശയത്തിലല്ലയോ സയ്യിദ് പിറന്നത്? കാലത്തിന്റെ ഗർഭാശയത്തിലല്ലോ മണിയറപ്പന്തലിൽ നിന്ന് മരണത്തിന്റെ കിടക്കയിലോട്ട് പാഞ്ഞുപോയ ഹങ്കല പിറന്നത്? ആ കാലത്തിന്റെ വീരന്മാരിലല്ലേ ഖൈബറിന്റെ കോട്ടകളെ റോമാ സാമ്രാജ്യത്തെ തകിടം മറിച്ച അലിയുൽ മുർത്തള പിറന്നത് ആ കാലത്തിന്റെ ഗർഭാശയത്തിലല്ലേ ബൈത്തുൽ മുഖദ്ദസിന്റെ വിമോചനം നടത്തിയ സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി പിറന്നത്. കാലമേ കാലമേ, നിന്റെ ഗർഭാശയത്തിലല്ലേ ഇമാമുദ്ദീൻ സഞ്ചി പിറന്നത്, നൂറുദ്ദീൻ സഞ്ചിക്ക് ജന്മമെടുത്തത്. എന്റെ കാലമേ, ഇവരൊക്കെ എവിടെ പോയി? ഇനിയൊരു സലാഹുദ്ദീൻ അയ്യൂബി വരുമോ? ഇനിയൊരു ഇമാമുദ്ദീൻ സഞ്ചി വരുമോ? കാലമേ, നിന്റെ ഗർഭാശയത്തിലല്ലേ ഈ വീരന്മാരെ മുഴുവനും നീ പിറന്നു പോയത്. കാലമേ, നിന്റെ ഗർഭാശയത്തിലല്ലേ ശംസുൽ ഉലമ പിറന്നത്. കാലമേ, നിന്റെ ഗർഭാശയത്തിലല്ലേ ഞങ്ങളുടെ ശിരസിന്റെ പുറകിൽ വെച്ചിരിക്കുന്ന ബാനർ നറുനിലാവിനെ തോൽപ്പിക്കുന്ന പുഞ്ചിരിയോടെ മരിച്ചിട്ട് മണ്ണിന്റെ അടിയിൽ മലർന്നു കിടന്നിട്ടും മാനവ മനസ്സുകളിൽ മാറാതെ മറയാതെ മണ്ണിലാവ് പോലെ പുഞ്ചിരി പുകന്ന ബഹുമാനപ്പെട്ട പാണക്കാട് പൂമുത്ത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്. കാലമേ, നിനക്കെന്ത് വെച്ചു പോയി? ഇപ്പൊ നല്ല നല്ല ആളുകളെയൊക്കെ നീ പിറക്കാത്തതെന്താ എന്ന് ഞാൻ കാലത്തോട് ചോദിച്ചപ്പോ ആ കാലം എന്നോട് മറുപടി പറയുകയാ. കാലത്തിൽ എന്നീ കത് കബറുതു വകദ്ദന റഹീലുൻ ഇലൽ ഉഖ്റാ വസിർതു സഖീമാ. കാലമെന്നോട് പറഞ്ഞു, കാലമെന്നോട് മറുപടി പറഞ്ഞു. കാലം പറഞ്ഞു, ഇപ്പോൾ എനിക്ക് വയസ്സായി വയസ്സായി പോയി, എന്റെ ഗർഭാശയം എന്റെ ഗർഭപാത്രം ദുർബലമായി. ചെറുപ്പക്കാരെ, നിങ്ങളിതൊന്ന് മനസ്സിലാക്കണം. കാലം പറയാ, എന്റെ ഗർഭപാത്രത്തിന് ദുർബലമായി, എന്റെ കാലത്തിന്റെ ഓരോ കുത്തൊടിക്കൽ എന്റെ ജീവിതത്തിന് വാർദ്ധക്യമായി. കാലത്തിൽ അന്നീ കത് കബറുതു വകദ്ദന റഹീലുൻ ഇലൽ ഉഖ്റാ വസിർതു സഖീമാ. ഞാനിപ്പം രോഗിയായി പോയി, എനിക്കിന്ന് രോഗം ബാധിച്ചു കഴിഞ്ഞു. എന്റെ ഗർഭാശയത്തിൽ ഇപ്പൊ നല്ല നല്ല മക്കളെ പിറക്കാറില്ല. വലം യബ്ക ഫിൽ ഔലാദി ഇല്ലാ ഹുസാലത്തുൻ വഫാറകനി മൻ കാന കബിലു കരീമാ. വലം യബ്ക ഫിൽ ഔലാദി ഇല്ലാ ഹുസാലത്തുൻ. എന്റെ മക്കളിൽ ഇപ്പൊ കുറെ ചണ്ടികളല്ലാതെ മറ്റൊന്നും ശേഷിക്കുന്നില്ല. എന്റെ നല്ല നല്ല മക്കള് കാലത്തോട് വിട പറഞ്ഞു പോയി. സയ്യിദ് പോയി, അബൂബക്കർ പോയി, ഉമർ പോയി, ഹൻളല പോയി, റളിയല്ലാഹു തആല അൻഹും അജ്മഈൻ. അവരെ പോലെ തത്തുല്യമായ വ്യക്തിത്വങ്ങളില്ല. കേരളം കണ്ട മഹാനായ രാഷ്ട്രീയ നേതാവ് ബഹുമാനപ്പെട്ട CH Muhammad Koya Sahib, അദ്ദേഹം ഒരിക്കലും പണ്ട് ചന്ദ്രികയിൽ എഴുതിയ ഒരു ലേഖനം എനിക്ക് ഓർമ്മ വരികയാ. ആ ലേഖനത്തിന് അദ്ദേഹം തലക്കെട്ട് കൊടുത്തത് സമുദായത്തിന്റെ തലപ്പത്തിരിക്കാൻ ആളില്ല എന്ന് ഹെഡിങ് എഴുതിയിട്ട് CH ഒരിക്കലും ലേഖനം എഴുതിയിട്ടുണ്ട് ചന്ദ്രികയെ. അതിൽ അദ്ദേഹം എഴുതിയതെന്നറിയോ? ഇന്ന് സമുദായത്തിന് നേതൃത്വം നൽകാൻ തലപ്പത്തിരിക്കാൻ ആളുകളില്ല.
നമുക്ക് അബൂബക്കറുണ്ട്, പക്ഷേ അബൂബക്കർ സിദ്ദീഖില്ല. നമ്മുടെ ഇടയിൽ ഉമറുണ്ട്, പക്ഷേ ഉമർ ഇബ്നുൽ ഖത്താബില്ല. നമ്മുടെ ഇടയിൽ ഉസ്മാനുണ്ട്, പക്ഷേ ഉസ്മാൻ ഇബ്നു അഫ്ഫാനില്ല. നമ്മുടെ ഇടയിൽ ധാരാളം അലിയുമാരുണ്ട്, പക്ഷേ അലിയുൽ ഹൈദറില്ല എന്ന സയ്യിദിന്റെ വാക്കുകളെ കടമെടുത്ത് പറഞ്ഞാൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാ, എന്റെ കാലഘട്ടത്തിന്റെ ഗർഭപാത്രത്തിന്റെ ഉള്ളിൽ കുറേ ചണ്ടികളെല്ലാം മറ്റൊന്നും അറിയിക്കുന്നില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കോഴിക്കോട് നഗരത്തിലൂടെ യാത്ര ചെയ്താൽ ഒരു മഹാനായ മനുഷ്യന്റെ മക്ബറയുണ്ടവിടെ. മഹാനായ സയ്യിദ് അലാവുദ്ദീനുൽ ഹിംസി റളിയല്ലാഹു തആല അൻഹു. ആരാ മഹാനവരെന്നറിയോ? പൊന്നാനി മുതൽ കോഴിക്കോട് വരെയുള്ള യാത്ര ചെയ്തപ്പോ, പൊന്നാനി മുതൽ കോഴിക്കോട് വരെ യാത്ര അവസാനിച്ചപ്പോ ആ യാത്രയുടെ ഇടയിൽ 200-ലധികം ആളുകളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന മഹാന്മാരുടെ ഖബറിടങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ സുപരിചിതമാണ്. പക്ഷേ അള്ളാന്റെ റസൂൽ പറയാ, ലോകത്തിന്റെ മേൽ എതിരാളികളുടെ കടന്നുകയറ്റം വരുമ്പോ വലാകിന്നക്കും എല്ലാം മലവെള്ളപ്പാച്ചിലെ ചണ്ടികളെ പോലെ അവതരിപ്പിക്കപ്പെടുന്ന കുറെ ആളുകൾ, അവർക്ക് ഇസ്ലാമിനോട് കൂറില്ല, അവർക്ക് ഇസ്ലാം ഒരു വിഷയമല്ല, അവർക്ക് നരകത്തെ പേടിയില്ല, അവർക്ക് സ്വർഗത്തിനോട് ആശയില്ല, അവർക്ക് പരലോകത്തിന്റെ ഹിസാബിനെ പേടിയില്ല. കല്യാണ വീടുകളിൽ ആവാസം നടത്തുന്ന ആദർശത്തിന്റെ പാപ്പരത്വമെന്ന് പറയിപ്പിക്കുന്ന രീതിയെ അള്ളാഹുവിന്റെ ഇസ്ലാമിനെ വികൃതമാക്കുന്ന കുറെ ചെറുപ്പക്കാരല്ലാതെ കാസർഗോഡ് ചെറുപ്പക്കാരാ, അലിയിന് പകരം നിൽക്കാൻ മഹാനായ ശൈഖ് സുൽത്താനുൽ ആരിഫ് അൽ ഗൗസ് സമദാനി വൽ ഖുത്ബ് റബ്ബാനി അശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളെ പോലെ ഈ ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മാസം കാസർഗോഡ് ജില്ലയിലെ എല്ലാ മക്കാമുകളിലും ഉറൂസ് നടക്കുന്നൊരു സമയമാ. ഏറ്റവും കാസർഗോഡ് നിന്ന് ഡേറ്റിന് വേണ്ടി ആളുകൾ വീടിൽ മുഴുവൻ ക്യൂ നിൽക്കുന്നത് ഈ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലാ. ഏതാണ്ട് എല്ലാ മക്കാമുകളും അടക്കപ്പെട്ട മഹാന്മാരുടെ ഉറൂസ് നടത്തപ്പെടുന്നത് ആ സമയത്താണ്. എന്റെ പ്രിയപ്പെട്ട കാസർഗോഡ് ചെറുപ്പക്കാരാ, ഞാനൊന്ന് ചോദിച്ചു കൊള്ളട്ടെ, പലപ്പോഴും വല്ലപ്പോഴും ഒക്കെ വരുമ്പോ പലപ്പോഴും ഞാൻ ഈ കാര്യങ്ങൾ നടത്താറുണ്ട്. മഹാന്മാരുടെ ഉറൂസ് നടത്താൻ നമ്മുടെ ചെറുപ്പക്കാര് മുമ്പിലുണ്ട്. ഓരോ മഹലിലുകയും ഉറൂസുകൾ വളരെ ഭംഗിയായി നടത്താൻ നമ്മുടെ ചെറുപ്പക്കാരുണ്ട്. പക്ഷെ അതെല്ലാം കഴിഞ്ഞാൽ കല്യാണത്തിന്റെ വീടുകളിലെ പേക്കൂത്തുകൾ നടത്തുന്ന, കഴിഞ്ഞ ആഴ്ച ഫേസ്ബുക്കിൽ ഒരു വാർത്ത കണ്ടു. അവിടെ ചെറുപ്പക്കാരനായ മണവാളനെ ആനയിച്ചു കൊണ്ടുപോകുന്ന കൂട്ടുകാരിട്ടിരിക്കുന്ന വസ്ത്രം ദൈവവാസികളുടെ വസ്ത്രമാ.
ജയിലിൽ കിടക്കുന്ന ജയിൽവാസികൾ ഏത് വസ്ത്രമിടുന്നു അതേ വസ്ത്രം ധരിച്ചിട്ട് ജയിലിന്റെ നമ്പരും അവരുടെ ടീഷർട്ടിന്റെ മുകളിലെഴുതി പുതിയാപ്പിളയെ നിക്കാഹിലേക്ക് കൊണ്ടുപോവുകയാ. എന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ, ഞാൻ ഇതൊക്കെ നിങ്ങളോട് പറയാനുള്ള കാരണമേതാ? പരമാവധി ഇതൊക്കെ തുടങ്ങുന്നത് ഏതാണ്ട് കാസർഗോഡ് ജില്ലയിൽ നിന്ന്. നബിദിനത്തിന്റെ റാലി നടത്തിയാൽ നിങ്ങൾക്കതിനൊരു പുതുമയുണ്ട്. കല്യാണത്തിന് ഏതൊക്കെ പകർപ്പുകളുണ്ടോ അതൊക്കെ ആവിർഭവിക്കാറുണ്ട്. പൊന്നുമോനെ, അള്ളാനെ പേടിയില്ലേ? പരലോകത്ത് നിൽക്കണമെന്ന ഓർമ്മയില്ലേ? നിക്കാഹ് നടക്കുന്ന സദസ്സുകളിൽ സയ്യിദന്മാരിരുന്നാല് പ്രശ്നമല്ല, ഖാളിയാരിരുന്നാല് പ്രശ്നമല്ല, ഖത്തീബുമാരിരുന്നാല് പ്രശ്നമല്ല, മഹല്ല് കമ്മിറ്റിക്ക് അവരെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, ഇമാമിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ അവർക്കെതിരെ പരിഹാസത്തിന്റെ വാക്കുകളെ ചൊരിയുന്നു. കല്യാണ വീട്ടിൽ പ്രതിഫലം ആർഭാടം കാണിക്കുമ്പോ പൊന്നുമോനെ പുതിയാപ്പിളയെ കൊണ്ടുപോവുകയാ. ജയിൽവാസിയുടെ വസ്ത്രമാണ് നിൽക്കുന്നത്. എവിടേക്കാണ് പോകുന്നതെന്നറിയോ? ഈ പുതിയാപ്പിള പോകുന്നത് സിനിമാ കോട്ടയിലല്ല, അവൻ പോകുന്നത് ഗാനമേളയുടെ സദസ്സിലേക്കല്ല. ലോകത്തിന്റെ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്ത അന്നിക്കാഹു മിൻ സുന്നത്തി, നിക്കാഹ് എന്റെ സുന്നത്താണ്. ആദ്യത്തെ നിക്കാഹ് നടത്തിയത് അല്ലാഹു സ്വർഗത്തിൽ വെച്ച ആദം നബിയുടെയും ഹവ്വാബിയുടെയും നിക്കാഹ് സ്വർഗമെന്ന പരിശുദ്ധമായ സ്ഥലത്ത് വെച്ച് നടന്ന അള്ളാന്റെ റസൂൽ സുന്നത്താണെന്ന് ലോകത്തോട് പറഞ്ഞു കൊടുത്ത അങ്ങനെ നിക്കാഹ് ചെയ്താൽ ഫഖദ് അഹറസ സുലുസൈ ദീനിഹി, അവൻ ദീനിന്റെ 2/3 ഭാഗം പൂർത്തീകരിച്ചവനാ. ദീനിന്റെ 2/3 ഭാഗം പൂർത്തീകരിക്കാൻ പുതിയാപ്പിള പോകുമ്പോ ആഭാസത്തിന്റെയും അനാവശ്യത്തിന്റെയും അന്ധവിശ്വാസത്തിന്റെയും ആരവങ്ങൾ ഉറക്കുന്ന ചെറുപ്പക്കാരെ പുതിയ പെണ്ണിനെയും പുതിയാപ്പിളയും റോഡിലെ കാളവണ്ടിയിലൂടെ നടത്തുന്ന, അവരെ കല്യാണത്തിന് പോകുന്ന വാഹനത്തിൽ നിന്നിറക്കിയിട്ട് ഒരു സ്കൂട്ടറിന്റെ മുകളില് ചായം കെട്ടി കൊടികെട്ടി നടത്തുന്ന, ഞാനൊന്ന് ചോദിക്കട്ടെ മുസ്ലിമേ, ഇതൊന്നും നിനക്കൊരു പ്രശ്നമല്ലല്ലോ. സിറിയയിൽ നിന്റെ സഹോദരങ്ങൾ ബോംബ് വീണിട്ട് പൊട്ടിക്കയാ, അഫ്ഗാനിൽ നിങ്ങളുടെ സഹോദരിമാര് ബലാത്സംഗം ചെയ്യപ്പെടുകയാ, അങ്ങനെ ചെഞ്ചിരിയിൽ നിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ജീവിക്കാൻ പാടുപെടുകയാ. എടാ പൊന്നുമോനെ, നിന്റെ സഹോദരങ്ങള് ബർമയിലെ ബുദ്ധമതക്കാര് കെട്ടിയുണ്ടാക്കിയ വിറക് കെട്ടിന്റെ മുകളിലേക്ക് മലത്തി കടത്തിയിട്ട് താഴെ നിന്ന് തീ കൊളുത്തുമ്പോ വിറക് കഷ്ണങ്ങളിലേക്ക് തീയാളി കത്തിയിട്ട് പാവപ്പെട്ട റോഹിംഗ്യയിലെ മുസ്ലിമീങ്ങളുടെ ശരീരം കത്തിക്കരിഞ്ഞ് ചാമ്പലാവുമ്പോ ആ പാവപ്പെട്ടവരുടെ കത്തിക്കരിഞ്ഞു പോയ മാംസത്തിന്റെ രൂക്ഷഗന്ധം നിന്റെ നാസാരന്തങ്ങൾ അടിക്കുമ്പോ ഇസ്ലാമിക സമൂഹം നാടിന്റെ നാനാഭാഗത്ത് ആക്രമിക്കപ്പെടുമ്പോ ഇവിടെ നീ പണത്തിന്റെ അഹങ്കാരം കൊണ്ട് ഗൾഫിൽ നിന്ന് കുറെ പെട്രോ ഡോളറിന്റെ ഉച്ചിട്ടം നിന്റെ ജീവിതത്തിൽ വന്നു വീണപ്പോ എനിക്ക് പറയാൻ പേടിയൊന്നുമില്ല.
അങ്ങനെ പേടിയുള്ള ആളുമല്ല. നിങ്ങൾക്കൊക്കെ അഹങ്കാരം മൂക്കാനുള്ള കാരണം നാളെ എന്നെ വാതിൽ വിളിച്ചില്ലേ, വല്ലാഹി എനിക്കതിന് പ്രശ്നമില്ല. കുറെ ഗൾഫിന്റെ വരുമാനം വന്നപ്പോ അതിന്റെ പേരിൽ പടച്ചറപ്പിന്റെ ദീനിനെ വികലമാക്കാൻ ശ്രമിക്കുന്നവരെ അല്ലാഹുവിന്റെ റസൂൽ പറയാ, നീയൊക്കെ അങ്ങനെ ചെയ്തില്ലെങ്കിലേ കുഴപ്പമുള്ളൂ. മലവെള്ളപ്പാച്ചിൽ ഒലിച്ചു വരുന്ന ചണ്ടികളെ പോലെ നികിട്ടരാണ് നിങ്ങൾ, നിങ്ങൾ അത്രത്തോളം ദുർബലരാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അവർക്കാർക്കും അത് പ്രശ്നമല്ല. ഇസ്ലാമിന്റെ ആദർശങ്ങളെ വലിച്ചെറിയുന്ന അന്ന് പത്രത്തിൽ കണ്ടത് കണ്ണൂർ ഭാഗത്ത് നിന്ന് കുറെ വിദ്യാർത്ഥികളെ പോലീസ് പിടിച്ചു പത്രേ. അവിടുത്തെ എല്ലാ ബീച്ചുകളിലും പർദ്ദയിട്ട കുറെ കുട്ടികളെ കാണാ. ഇതിനു മുമ്പ് നേരത്തെ ഇത് ആലപ്പുഴയിലും ഈ വാർത്ത കേട്ടിട്ടുണ്ട്. പോലീസുകാർ നോക്കുമ്പോ +1-നും +2-നും പഠിക്കുന്ന പെൺകുട്ടികൾ യൂണിഫോമിന്റെ മുകളിൽ പർദ്ദയിട്ടിട്ട് കാമുകന്മാരോടൊത്ത് ചുറ്റിക്കറങ്ങുകയാ. നാടിന്റെ നാനാഭാഗത്ത് അധപ്പതനത്തിന്റെ അധമഭാവതലങ്ങളിലേക്ക് ലോകം നടന്നു പോകുമ്പോ അറിയാതെ ഞാൻ ചോദിച്ചു പോവുകയാ, ഇവിടെയാണ് എന്ത് വെച്ചു പോയി എന്ന് ചർച്ച ചെയ്യുമ്പോ എന്താണ് സംഭവിച്ചതെന്ന് തിരിഞ്ഞു നോക്കുമ്പോ ഈ സമൂഹത്തിന് എന്ത് പറ്റിപ്പോയി, ഇവിടുത്തെ യുവാക്കൾക്ക് എന്ത് പറ്റിപ്പോയി? ഈ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ആയിഷ റളിയല്ലാഹു അൻഹ അടക്കമുള്ള, ഹഫ്സ റളിയല്ലാഹു തആല അടക്കമുള്ള പൂർവ്വസൂരികളായ പണ്ഡിത പ്രഭുക്കന്മാരുടെ മണവാട്ടിമാരെ കാണിച്ചു തന്ന ആ പാതയിലൂടെ സഞ്ചരിക്കേണ്ട പെങ്ങളെ, ആ പാതയിലൂടെ നടക്കേണ്ട പെങ്ങളെ, അള്ളാന്റെ റസൂലിന്റെ സ്വർഗത്തിലേക്ക് പോകേണ്ട പെങ്ങളെ, ആ ഒരവസ്ഥയിലേക്ക് പെണ്ണുങ്ങൾ പോകേണ്ടതിന് പകരം ഈ സഹോദരിമാർക്ക് എന്ത് പറ്റി എന്ന് നമ്മുടെ ചർവിത ചർവണം നടത്തുമ്പോ അവസാനം എത്തി നിൽക്കുന്നത് മുത്തുറസൂലിന്റെ ബാക്കി വാക്കുകളിലേക്ക്. അള്ളാന്റെ റസൂല് പറഞ്ഞു, സഹാബാ, ആ കാലഘട്ടത്തിൽ നിങ്ങള് മലവെള്ളപ്പാച്ചിലെ ചണ്ടികളെ പോലെ ദുർബലരായിരിക്കും. അതോടൊപ്പം തന്നെ വഖദ് നസല ബിക്കുമുൽ വഹിനു, വഹിൻ എന്ന് പറയുന്ന മാരകമായ രോഗം നിങ്ങൾക്ക് പിടിപെടുമെന്ന് അള്ളാന്റെ റസൂല് മുന്നറിയിപ്പ് നൽകിയ രോഗമേതാ? വഖദ് നസല ബിക്കുമുൽ വഹിനു, വഹിൻ എന്ന് പറയുന്ന മാരകമായ രോഗം പിടിപെടുമത്രേ. എന്താ വഹിനെന്നറിയോ? അള്ളാന്റെ റസൂല് പേടിക്കാൻ പറഞ്ഞ രോഗം ക്യാൻസർ അല്ല, ക്യാൻസറും ബ്രെയിൻ ട്യൂമറുമോ എയ്ഡ്സോ എബോളയോ അല്ല. അള്ളാന്റെ റസൂല് എയ്ഡ്സ് വന്നവരുണ്ട്, എബോള വന്നവരുണ്ട്, ക്യാൻസർ വന്നവരുണ്ട്, ട്യൂമർ വന്നവരുണ്ട്. ആ രോഗമൊക്കെ വന്നാൽ ഒരു മുത്തക്കിയായ മനുഷ്യന് ക്യാൻസർ കൊണ്ട് പരീക്ഷിച്ചാൽ അതിലെങ്ങാനും അവൻ മരിച്ചു പോയാൽ അള്ളാഹുവിന് നാളെ സ്വർഗത്തിൽ അതിനേക്കാൾ വലിയ പ്രതിഫലം കൊടുക്കുമെന്ന് ലോകൈക ഗുരു നബി മുഹമ്മദ് മുസ്തഫ, ലോകൈക ഗുരു നബി മുഹമ്മദ് മുസ്തഫ.
അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുസ്ലിം സമൂഹം എത്തോടും അവരെ ബാധിച്ചാൽ ഗുരുതരമാകുന്ന ഒരു രോഗമോ വഖദ് നസല ബിക്കുമുൽ വഹ്നു, ആ കാലഘട്ടത്തിൽ അവർക്ക് വഹിൻ എന്ന മാരകമായ രോഗം ബാധിച്ചിട്ടുണ്ടാവും. ആ മാരകമായ രോഗത്തിന് സമൂഹം അടിപ്പെട്ടിട്ടുണ്ടാവും. അള്ളാഹു നമ്മളെ രോഗത്തിൽ നിന്ന് കാക്കട്ടെ. ആമേ പറയാ, ഒരു വർത്താനം പറയാനുള്ള സമയമില്ല. ഉള്ള സമയത്തും അത് പറയാം, അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിർത്താതെ പോണത്. 10:30-ക്ക് തീരണ ഈ സദസ്സ്. അപ്പൊ ഉള്ള സമയം പരമാവധി പ്രയോജനപ്പെടുത്തുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രോഗം അന്ന് സമൂഹത്തെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രോഗം അൽ വഹിനു, വഹിൻ എന്ന് പറയുന്ന മാരകമായ രോഗമാണ്. ഇതാണ് ആധുനിക മുസ്ലിം സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. വേറെ വെല്ലുവിളിയൊന്നുമില്ല. വേറെ ഇറാഖോ സിറിയയോ അതൊന്നും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. കാരണം ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നൊന്നും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അത് ഇമാം മഹദിക്കുള്ള വഴിതെളിയാണ്. അവിടെ നമുക്ക് ആശങ്കയില്ല. നിങ്ങൾ ആരും വിചാരിക്കേണ്ട, Syria, Afghan, Chechnya, Bosnia, Donald Trump ഇതൊന്നും നമ്മളെ ആശങ്കപ്പെടുത്തുന്നില്ല. ഇത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകാവസാനത്തിന് മുമ്പ് പറഞ്ഞ അടയാളങ്ങളിലേക്ക് ലോകം നടന്നു പോവുകയാണ്. അതിനെക്കുറിച്ച് നമുക്കിപ്പോ ചർച്ച ചെയ്യണ്ട. ഏതാണ് മാരകമായ രോഗം? ക്യാൻസറോ ബ്രെയിൻ ട്യൂമറോ എയ്ഡ്സോ എബോളയോ ഇതൊന്നും പ്രശ്നമല്ല. അത് അള്ളാഹു ഇച്ഛിക്കുന്നവർക്ക് വരും. കാരണം ദുനിയാവിൽ അതാർക്കും വരാം. അള്ളാഹു അവനാണ് ഷാഫി, അവനാണ് കാഫി, അവനാണ് മുആഫി. അത് ഉദ്ദേശിക്കുന്നവർക്ക് ശിഫയാവാം. അള്ളാഹു നമ്മുടെ എല്ലാ രോഗികളുടെയും രോഗങ്ങളെ അള്ളാഹു